Hi, hello, good evening. അപ്പം ഞായറാഴ്ച ആയിട്ടേ പുറത്തോട്ടൊന്ന് പോയാലോന്ന് പറഞ്ഞപ്പോൾ അഞ്ചേട്ടൻ വേഗം കൊണ്ടുപോയിട്ടാ. എന്ത് തോന്നിയെന്നാവുന്ന നല്ല സ്വഭാവമാണ് തോന്നണേ. അപ്പോൾ പോണ വഴി നമ്മളുടെ ടോമിന്റെ ബാഗ് ഒന്ന് എടുക്കാനുണ്ടായിരുന്നു. നന്നാക്കാൻ കൊടുത്തിട്ട് ഒരാഴ്ചയായി അവർ വിളിക്കണത്. അതെടുക്കാൻ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാഗൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോണത് ചെറായിലോട്ടാണ് ട്ടോ. ഒരു കാറ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ സൗകര്യമായിട്ട് പോയി വരാനൊക്കെ എളുപ്പമാണല്ലോ. അപ്പോൾ ഒന്ന് ചെറായി വരെ പോകാം. വർക്ക് പ്രഷർ ഇപ്പം ഇത്തിരി കൂടുതലാണ്. അപ്പോൾ മാനസികമായിട്ടൊക്കെ ഭയങ്കര പ്രഷറിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു റിലാക്സ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം വേഗം എന്നെ കൊണ്ടുവന്നിട്ടാ. അപ്പോൾ ചെറായിൽ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് നാളെത്തിയിട്ടാണ് ചെറായിൽ നമ്മൾ വരണത്. കുറേ നേരം കടൽക്കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നടന്നിട്ടാ. ഇവിടെ വല്ല കടപ്പുറത്ത് വന്ന് കാറ്റും കൊള്ളണേനാണ് ആ ഗോവയിൽ പോയി പല 2-3 ബീച്ചിൽ പോയി കാണാൻ പോയ നേരം കൊണ്ട് ഈ ചെറായിൽ വല്ലയിടത്തും വന്നിരുന്നാൽ മതി എന്ന് തോന്നിയിട്ടാ. ഒരുപാട് മാറിപ്പോയി നമ്മുടെ cherai beach. എന്തോരം കാര്യങ്ങളാണ് ഇപ്പോൾ ചെറായി ബീച്ചിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സ്ഥലം കാണുന്നത്. നമ്മൾ ചെറായിലോട്ട് വന്ന് കയറുമ്പോൾ തന്നെ കാണാട്ടോ ഈ ഒരു സ്ഥലം. അപ്പം എത്രയാണ് ടിക്കറ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കാം. വെറൈറ്റി ആയിട്ട് എന്തൊക്കെ ഉണ്ടെന്ന് തോന്നണ. എന്താണെന്ന് വെച്ചാൽ സ്ക്രീനിൽ ഡിസ്പ്ലേ കാണിക്കുന്നുണ്ട്. അത് കണ്ടിട്ടാണ് നമ്മളിവിടെ വന്നത്. എന്തായാലും പിള്ളേരായിട്ട് ഇറങ്ങിയേക്കണതല്ലേ, അപ്പോൾ അവർക്കും ഒരു റിലാക്സ്മെൻ്റ് ആവട്ടെ എന്ന് ഓർത്തിട്ട് നമ്മൾ 150 രൂപേൻ്റെ ടിക്കറ്റ് ചാർജ് വന്നത്. നമ്മളപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് കയറി. ഒരുപാട് വെറൈറ്റി ടൈപ്പ് ഫിഷസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഓർഗനൈസ് ചെയ്തിട്ട് അവരിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഫിഷ് ഫീഡിങ് ഒക്കെ കൊടുക്കാനായിട്ടുള്ള ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾക്കത് കയ്യിൽ തരും. നമ്മൾക്ക് ഫിഷ് ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇങ്ങനൊരു സ്ഥലം ഇവിടെ ചെറായിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തേക്കണത് കാര്യം എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ പോയേക്കണ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിത് അറിഞ്ഞിട്ട് പോലില്ല ഇങ്ങനെയൊക്കെ ഒരു സ്ഥലം നമ്മുടെ ചെറായിൽ സ്റ്റാർട്ട് ചെയ്തേക്കണ കാര്യം. അപ്പോൾ ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് തുറന്ന് തരും കേട്ടോ. എത്ര നേരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കിളികളുടെയും ഒക്കെ കൂടെ നിന്ന് ലൈവായിട്ട് നമുക്ക് അവർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റും. നമ്മുടെ കൈകളിലോട്ട് അവർ ഫുഡ് തരും. നമ്മളവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൈകളിലോട്ട് ലൈവായിട്ട് കിളികളൊക്കെ വന്നിരുന്ന് ഇങ്ങനെ തീറ്റെടുക്കും. ഒരു വല്ലാത്തൊരു അനുഭവം ഉണ്ടാ ഈ ഒരു ഫീല്. അത് നമ്മുടെ കയ്യിൽ വന്ന് കിളികൾ ഭക്ഷണം എടുക്കണ സമയത്ത് മനസ്സിലാവുള്ളൂ. അപ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് മസ്റ്റായിട്ട് വാച്ച് ചെയ്യാൻ പറ്റണ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ശരിക്കും എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. 150 രൂപക്ക് ഇത് ലാഭമായിരിക്കുമോ നഷ്ടമായിരിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനിലാണ് കേട്ടോ കയറിയത്. പക്ഷെ 150 രൂപക്കുള്ള മുതലുണ്ട് കേട്ടോ അകത്ത് കാണാനായിട്ട്. ഏറ്റവും ബെസ്റ്റ് ഒരു സ്ഥലമെന്ന് പറഞ്ഞത് എനിക്ക് ഇഷ്ടമായത് ഈ ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ. ഇഷ്ടം പോലെ കിളികളുണ്ട്. നമ്മൾ ഈ കയ്യിലിങ്ങനെ തീറ്റയും പിടിച്ച് നിൽക്കുമ്പം ഒരു പേടിയും കൂടാണ്ടാണ് നമ്മുടെ കൈകളിലോട്ട് വന്നിരുന്നിട്ട് തീറ്റെടുക്കണത്. കുറേ നേരം അവരുടെ കൂടെ നിന്ന് ആ കിളികളുടെ ഒച്ചയൊക്കെ കേട്ട് അവർക്ക് തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ കിട്ടണ ഒരു റിലാക്സ്. ഓ മിക്കുവിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാ. എന്താണെന്ന് വെച്ചാൽ അവരുടെ കൈകളിലൊക്കെ ഇങ്ങനെ കിളികളൊക്കെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരുപാട് നേരം കിളികളെയൊക്കെ തീറ്റിച്ച് അവരുടെ കൂടെ ഇരുന്ന് അവരുടെ കിളികളും അവരുടെ ഒച്ചയും ബഹളവും, അയ്യോ ഒരു വല്ലാത്ത ഫീൽ തന്നെയാണ്. ഇവിടെ ഒന്നിങ്ങനെ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. അഞ്ചേട്ടൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. നമുക്ക് എത്ര നേരം വേണമെന്നുണ്ടെങ്കിലും ഇവിടെ നിൽക്കാം കേട്ടോ. അതിന് ടൈം ലിമിറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ഞങ്ങൾക്ക് കയറിയിട്ട് തന്നെ കുറേ സമയം അതിനുള്ളിൽ നിന്ന് കഴിഞ്ഞിട്ടാണ് നമ്മളതിൻ്റെ പുറത്തോട്ട് ഇറങ്ങിയത്. നമുക്ക് പോരാൻ തോന്നൂല, അതാണ് ട്ടോ മെയിനായിട്ട്. ഇങ്ങനെ നമ്മുടെ കയ്യിൽ വന്നിരുന്ന് തീറ്റ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി പോരാൻ തോന്നൂല. പല വെറൈറ്റി കിളികളൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ വിധിമേലെ ഒന്ന് സെറ്റ് ചെയ്താലാന്ന് ഞാൻ ചോദിക്കായിരുന്നു എൻ്റെ ചേട്ടനോട് ഇതിനിടയിൽ. അത്രക്ക് കാണാനുണ്ട് കേട്ടോ ഇതിനിടയിൽ. അത് നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് സ്റ്റാർട്ട് ചെയ്തെന്നൊക്കെ ഒന്നും ഒരു പിടുത്തവും കിട്ടണില്ല. ഞാൻ എൻ്റെ പരസ്യം പോലും കണ്ടിട്ടില്ല കേട്ടോ ചെറായിൽ ഇങ്ങനെ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. സംഭവം എന്തായാലും അടിപൊളിയായി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ മൈൻഡ് ഒന്ന് റിലാക്സ് ആവണം, സെറ്റ് ആവണം, ഒന്ന് ആശ്വാസം മുട്ടലൊന്ന് മാറണം മനസ്സിൻ്റെ. ഇതോർത്തിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അതേതായാലും സാധിച്ച്. പിന്നെ അതങ്ങ് അങ്ങോട്ട് വെറൈറ്റി പിടിച്ച മീനുകളുടെ ഒരു വെറൈറ്റി വെറൈറ്റി മീനുകളാണ് കേട്ടോ. ഒരു ഇപ്പുറത്തെ കൂട്ടിലൊരെണ്ണത്തിനെ കണ്ടു കഴിയുമ്പോഴാണ് ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ അതിലും ഭംഗിയായിട്ട്. ഈ ഒരു മീൻ നോക്കി എന്തോ ചിത്രം വരച്ചിട്ട് ഇങ്ങനെ അനങ്ങാതെ നിൽക്കണ പോലെയാണ്. അയ്യോ ഇതിൻ്റെ അരികത്തുനിന്ന് പോകാൻ തോന്നണ്ടായിരുന്നില്ല കേട്ടോ. അത്രക്ക് ഭംഗിയാണ് ട്ടോ ആ മീനെ കാണാനായിട്ട്. ഇങ്ങനെ നടക്കണ വഴി മുഴുവൻ ഓരോ മീനുകളെയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളും എൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പോയി എല്ലാം കണ്ടുകൊണ്ട് ഇങ്ങോട്ട് പോരട്ടാ. നമ്മുടെ ക്യാമറാമാൻ ശരിയല്ല കേട്ടോ, അതുകൊണ്ടാണ് ഈ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കണത് കേട്ടോ വീഡിയോ. അപ്പം ഈ മീൻ എന്ന് പറയുന്നത് എല്ലാം തിരിച്ച് ബാക്കോട്ടാണ് ട്ടോ ഇതിൻ്റെ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ. ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിങ്ങനെ പോണതും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പം നമ്മ വീഡിയോ ഷൂട്ട് ചെയ്യണത് കണ്ടതുകൊണ്ടാണെന്ന് തോന്നണ മുഷി നമ്മൾക്ക് പോസൊക്കെ ചെയ്ത് തന്നിട്ട് അതേ വായൊക്കെ തുറന്ന് കാണാനുണ്ട് കേട്ടോ. പിള്ളേരെയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും ഇഷ്ടമാവും. ഇതിന് ലാസ്റ്റ് ഒരു ഏറ്റവും വെറൈറ്റി ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞിട്ട് വേണം സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ വീഡിയോ. മസ്റ്റ് വാച്ചാണ് ട്ടോ എൻ്റെ. അയ്യോ ഒരു വെറൈറ്റി ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതിനെ കാണാനായിട്ടാണ് മെയിനായിട്ട് ഈ പൈസ അങ്ങ് മുടക്കിയിട്ട് നമ്മ ഇതിനകത്തോട്ട് കയറിയേക്കണത്. ഇത്രയും പൈസക്ക് ആ സംഭവം നടക്കുമോ ഇല്ലേ എന്നുള്ള സംശയമുണ്ട്. എന്തായാലും ലാസ്റ്റ് കാണാം നമുക്കതെന്താന്നുള്ളത്.
തമ്പനായിൽ കണ്ടുകഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഏത് തരം മീനാണ്, എന്ത് മീനാണ്, ഇതൊന്നും എനിക്കറിയില്ല. എന്തായാലും നിങ്ങളെല്ലാവരും കണ്ടോ. ഇവിടെ എന്തോ കുടുംബ പ്രശ്നം നടക്കണോന്നാണ് ഒച്ചപ്പാടും ബഹളവും. ഈ ഒരു ഏരിയയിലോട്ട് വന്നാൽ നിൽക്കുമ്പോൾ എൻ്റെ പൊന്നേ നമ്മൾക്ക് നിൽക്കാൻ പറ്റില്ല കേട്ടോ. അതേമാതിരിയാണ് ഇത് ശബ്ദം എടുത്തുകൊണ്ടിരിക്കണത് കേട്ടോ. ഭയങ്കര കുറുമത്തിയാണെന്ന് തോന്നണം. കമ്പിയൊക്കെ തുളച്ച് മടക്കി ഒടിച്ച് വെച്ചേക്കേണ്ട ആ വിധമാണ് ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും. ഇതിൻ്റെ മുഴക്കം കാരണം നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ടോമിട്ട് കീഴുടിപ്പിച്ചുകൊണ്ടിരിക്കണം. ഒന്നാമതേ ദേഷ്യക്കാരിയാണ്, അതിനിടയിൽ കൂടി ഇങ്ങനെയൊക്കെ ഇട്ട് കാണിക്കുമ്പോൾ അരിശമൊക്കെ കയറുന്നുണ്ട് കേട്ടോ. നമുക്ക് തൊടാനൊക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൈ കൊണ്ടുകഴിഞ്ഞാൽ നമ്മുടെ കൈയും കൊണ്ട് പോവും. പക്ഷേ നമുക്ക് കൈ അവിടെ തൊട്ട് അങ്ങനെ അവരെ ടച്ച് ചെയ്യണേനൊക്കെ ഒന്നും വിലക്കും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല കേട്ടോ. സാധാരണ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ തൊടരുത് പിടിക്കരുത് എന്നൊക്കെ പറയും. ഇനിയാണ് മെയിനായിട്ട് കേട്ടോ ഈ കിടക്കണ ഈ പാമ്പുകളെയൊക്കെ നമുക്ക് ലൈവായിട്ട് കയ്യിൽ പിടിക്കാം. ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ മലേഷ്യയിലൊക്കെ പോയാലാണ് നടക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ഇവിടെയൊക്കെ കിട്ടുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. ഇതിനൊക്കെ 50 രൂപ ഉള്ളു കേട്ടോ ഈ പാമ്പിനെയൊക്കെ എടുത്ത് മേത്തിടണേന്. അപ്പം ഇതിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്തോട്ട് മെയിനായിട്ട് കയറിയത്. അപ്പം ഞാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് പുറകോട്ട് തിരിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇളയവനാണ് കേട്ടോ ധൈര്യമായിട്ട് ആദ്യം മുമ്പോട്ടിറങ്ങിയത്. ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇവൻ തല മേത്തിടുമെന്നായിട്ട് ഇവൻ സമ്മതിക്കുമെന്ന്. ഇത് ഈ ഒരു പാമ്പ് ഇങ്ങനെ കഴുത്തിലിട്ട് എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോന് പോസ് ചെയ്യാം. 50 രൂപ ഉള്ളു കേട്ടോ. പിന്നെ ആ കിടക്കണ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാമ്പുകളൊക്കെ 50 രൂപയാണ് റേറ്റ് വന്നത്. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾക്ക് നിന്ന് എത്ര നേരം വേണമെന്നുണ്ടെങ്കിലും വീഡിയോ പോസ് ചെയ്യാം. അപ്പോൾ കൃഷ്ണദാസ് എന്ന് പറഞ്ഞ ചേട്ടനാണ് കേട്ടോ ഇവിടെ നിന്ന് നമ്മൾക്ക് ഈ ഒരു സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. നമുക്ക് ഏത് പോസിലും വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് സെറ്റ് ചെയ്ത് കൃഷ്ണൻ ചേട്ടൻ ഇട്ട് തരും. അങ്ങനെ അവസാനം ഞാനും ഇറങ്ങിയേട്ടാ. ഒരു യൂട്യൂബറായിട്ട് ഇങ്ങനെ നിൽക്കണ്ടേ ധൈര്യമായിട്ടെന്നൊക്കെ പറഞ്ഞ് കൃഷ്ണൻ ചേട്ടൻ പറഞ്ഞ എൻ്റെ ഒരൊറ്റ ധൈര്യത്തിൽ ഞാനും ഇറങ്ങി. എന്തായാലും എൻ്റെ ധൈര്യം ഞാൻ ഇന്നാണ് കേട്ടോ. ധൈര്യം ഉണ്ട് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇത്ര ധൈര്യം എനിക്കുണ്ടെന്നുള്ളത് ഈ മനസ്സിലായ ഒരു നിമിഷം കേട്ടോ. ഓ നല്ല പേടിയുണ്ട് കേട്ടോ. നല്ല പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാമ്പിനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ, ഇവർക്ക് വല്ല മനസ്സിലാവോ ഇതൊക്കെ. അപ്പം കൃഷ്ണൻ ചേട്ടൻ പറഞ്ഞത് ഇതിലും സൂപ്പർ വേറൊരു ഐറ്റം ഇവിടെ കിടപ്പുണ്ട്, അതും കൂടെ ഒന്ന് പരീക്ഷിച്ചിട്ട് പോയാൽ മതി, എന്തായാലും യൂട്യൂബിലൊക്കെ നിൽക്കണ ആളല്ലേ, അപ്പോൾ ഒരിത്തിരി ധൈര്യമൊക്കെ കാണിക്കണമെന്ന്. നമുക്ക് ഇപ്പം എൻ്റെ കഴുത്തിൽ ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടായ എൻ്റെ ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പ്രത്യേകിച്ച് അങ്ങനെ തോന്നണില്ല കേട്ടോ. എന്തൊരു ഭാരമുള്ള സാധനം കഴുത്തിൽ കിടക്കണ അങ്ങനെ തോന്നുള്ളൂ. പിന്നെ മേത്ത് വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നണാണ് കേട്ടോ പാമ്പിനെ കാണുമ്പോൾ. അങ്ങനെ വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, ഒരു നോർമൽ എന്തോ ഒരു സാധനം നമ്മുടെ കഴുത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കണ ഒരു ഫീൽ അങ്ങനെ തോന്നുള്ളൂ കേട്ടോ.
അങ്ങനെ കുറേ നേരം പാമ്പിനെയൊക്കെ ഇട്ട് ഷോയൊക്കെ കാണിച്ച് കുറച്ച് വീഡിയോയും ഇതൊക്കെ എടുത്ത് എന്തായാലും കയറിയത് കൊണ്ട് ഫലമുണ്ടായി. നമുക്ക് ഡിസ്പ്ലേ കാണിച്ചപ്പോൾ ഞാൻ ഓർത്ത് ഇതൊക്കെ വെറുതെ പറ്റിക്കാൻ വേണ്ടി അകത്തോട്ട് കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ കാണിക്കണമായിരിക്കും എന്നോർത്ത്. പക്ഷെ സംഭവം ഉള്ളതാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കയറിയിട്ട് പിന്നെ നമ്മൾ മൂത്താളെ ഇറക്കില്ലെങ്കിൽ എങ്ങനെയാണ്? അങ്ങനെ മൂത്താളെ ഞാൻ പിടിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ കാണുമ്പോൾ ബഹളോന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ പൊന്നെ അറ്റാക്ക് വരുമെന്ന് ഓർത്തിട്ട് വേഗം പറഞ്ഞ നേരം കൊണ്ട് അവൻ്റെ കഴുത്തിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടാ. ഒറിജിനലാണ് കേട്ടോ. നിങ്ങൾ ഇത് കാണുമ്പോൾ ഓർക്കും ദേ നാക്കൊക്കെ ഇട്ട് പുറത്തോട്ട് കാണിക്കുന്നുണ്ട്. വിദേശത്തുനിന്ന് കൊണ്ടുവന്നേക്കണോണ്ട് തന്നെ ഇവർ വലിയ കുഴപ്പക്കാരില്ല അല്ലെന്നാണ് കൃഷ്ണൻ ചേട്ടൻ പറയണത്. എത്ര നേരം വേണമെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഓമനിച്ച് വളർത്താൻ പറ്റുന്ന ഐറ്റമാണ്.
വേറൊരു വെറൈറ്റി ഉള്ളത് 15-20 കിലോ ഉള്ള മലമ്പാമ്പാണ് കേട്ടോ. അതേ ഇവിടെ സൈഡിൽ ഇങ്ങനെ പതുങ്ങി കിടപ്പുണ്ട് കേട്ടോ, ഫോട്ടോഷൂട്ടിന് വെയിറ്റ് ചെയ്ത്. ഇനി അടുത്തത് നമ്മൾ എടുക്കാൻ പോണത് ഇയാളെ കേട്ടോ. ഇയാളുടെ കൂടെ സെൽഫി എടുക്കണേന് 200 രൂപയാണ് കേട്ടോ വരണത് ചാർജ്. പിന്നെ വെറൈറ്റി ഒരു ഐറ്റം ഉള്ളത് അനാക്കോണ്ട ഉണ്ട്. അനാക്കോണ്ട ചെറിയൊരു സൈസാണെന്നുണ്ടെങ്കിലും അതിപ്പോൾ പടം കൊഴിക്കണ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ പുറത്തോട്ട് എടുക്കാറില്ല. ഇനിയിപ്പോൾ പടം കൊഴിക്കലൊക്കെ കഴിഞ്ഞ് ഒരു ഇത്ര സമയം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അനാക്കോണ്ടിനെ പുറത്തോട്ട് എടുക്കുള്ളൂ. അപ്പം അനാക്കോണ്ട തൊട്ടരികത്ത് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അനാക്കോണ്ടനേലും വെട്ടതാണ് രാജവെമ്പാല. 20 കിലോ ഉള്ള രാജവെമ്പാലിനെ ദേ എടുത്തിട്ട് ചേട്ടൻ എന്നോട് പറഞ്ഞ് ഇതിനിട്ടിട്ട് പോയാൽ മതി എന്ന് നിർബന്ധം പറഞ്ഞിട്ടാ ഞാനത് വെല്ലുവിളി ഏറ്റെടുത്ത് നിൽക്കേണ്ട. നല്ല ടെൻഷനുണ്ട്. ഇത്രയും ധൈര്യം എനിക്കുണ്ടെന്ന് ഞാൻ എൻ്റെ ഉള്ളിൽ ഇത്രയും ധൈര്യമുള്ള ആളാണെന്ന് ഞാൻ മനസ്സിലാക്കിയ നിമിഷം ഇത് എന്നെക്കൊണ്ട് പറ്റൂല എന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യം ഞാൻ ദേ challenge ഏറ്റെടുത്ത് ഞാൻ എൻ്റെ കഴുത്തിലിട്ടിട്ടാ. നല്ല പേടിയുണ്ട്. എൻ്റെ പേടി മുഴുവനും ഈ പാമ്പ് പെട്ടെന്ന് അങ്ങനെ കഴുത്തിൽ വലിഞ്ഞ് ചുറ്റി വലിഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ അഴിച്ചെടുക്കും, ഞാൻ പെട്ടുപോകൂലേ, ഓ ചത്തുപോകൂലേ, ഇതൊക്കെയായിരുന്നിട്ട് എൻ്റെ ചിന്ത. എന്തായാലും വെയിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. 10-20 കിലോ എന്ന് പറയുമ്പം എൻ്റെ കയ്യിലോട്ട് അതിൻ്റെ ഒരു ഭാഗം വെച്ച് തന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അത്യാവശ്യം കുറച്ചും കൂടി വെയിറ്റ് ഉണ്ട്, അത്രയും തോന്നണുള്ളൂ കേട്ടോ, ഫീല് തോന്നണുള്ളൂ. പക്ഷേ ഞാൻ എൻ്റെ ധൈര്യം, ഞാൻ എന്നെ തന്നെ സമ്മതിച്ചൊരു നിമിഷമായിരുന്നിട്ടാ. ഒത്തിരി സന്തോഷവുമായി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മലേഷ്യയിലൊക്കെ പോയാലല്ലേ, മലേഷ്യയിലൊക്കെ പോകുമ്പോഴേ ഞാൻ ഈ കാഴ്ച കണ്ടിട്ടുള്ളൂ കേട്ടോ. പാമ്പിനെയൊക്കെ എടുത്ത് മേത്തൊക്കെ ഇടാൻ പറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ സ്വന്തം നാട്ടിൽ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സ്ഥലം ഇങ്ങനെ നിങ്ങൾക്ക് പരിചയമില്ലെങ്കിലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മസ്റ്റ് ട്രൈ വാച്ച് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ cherai beach ഇന് തൊട്ടരികത്തായിട്ട് തന്നെയാണ്. അപ്പം സംഭവം എനിക്ക് ഒത്തിരി ഇഷ്ടവുമായി. അഞ്ചേട്ടൻ പറഞ്ഞ എന്നോട് സമ്മതിച്ച് തന്നേക്കണമെന്ന്.
അനുചേട്ടന് ഭയങ്കര പേടിയുണ്ട് പാമ്പിനെയൊക്കെ. ഞാൻ അനുചേട്ടൻ്റെ മേത്ത് മുട്ടിക്കാനൊക്കെ നോക്കി കേട്ടോ, കൊന്ന് അനുചേട്ടൻ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും കുറേ നേരം ഞാൻ ഈ കഴുത്തിനെ പാമ്പിനെ തലയിലേക്ക് മേത്തൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിന്ന് ഭാഗ്യത്തിന് ഫുൾ കൈയുള്ള ബനിയാനും കാര്യങ്ങളായിട്ട് ഇട്ട് വെച്ചത്. അതുകൊണ്ട് രക്ഷപ്പെട്ട് അധികം മേത്തോട്ടപ്പോൾ ടച്ചാവൂലല്ലോ. എൻ്റെ പ്രകടനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൈവമേ, വലിഞ്ഞു മുറുകി ചാവാതിരുന്നാൽ മതി. വലിഞ്ഞിങ്ങനെ അതിങ്ങനെ വഴുത്തിൽ ചുറ്റി വന്നിട്ടാ. അപ്പം ഞാൻ ശരിക്കും ഓർത്ത് ഞാൻ ട്രാപ്പിലായിന്ന്. എന്തായാലും അപ്പോഴേക്കും പിന്നെ അനങ്ങാണ്ട് കൂളായിട്ട് കിടന്നിട്ട് ഇവരെ കോമനിച്ച് വളർത്തണതാണെന്ന് വിവാഹത്തിൽ പെട്ടേക്കണതാണെന്നൊക്കെയാണ് കൃഷ്ണചേട്ടൻ പറയണത്. കൃഷ്ണചേട്ടൻ നിൽക്കണതിൻ്റെ ഒറ്റ വിശ്വാസത്തിലാണ് ട്ടോ ഞാനിവിടെ നിന്നുകൊണ്ട് ഈ അഭ്യാസമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണത്. അങ്ങനെ അവനെ എടുത്ത് ദേ വീണ്ടും കൂടുതലോട്ടാക്കി. നല്ല ജീവനുണ്ട് കേട്ടോ, ഒറിജിനലാണ്. ദേ എഴഞ്ഞു പോണൊക്കെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ആളുടെ സ്ഥാനത്തോട്ട് പോവുകയാണ്. ഇതാണ് ട്ടോ നമ്മുടെ കൃഷ്ണചേട്ടൻ. കൃഷ്ണചേട്ടനാണ് നമ്മൾക്കെല്ലാം സെറ്റ് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് നമ്മളുടെ മീഡിയയിൽ നമ്മൾക്ക് വീഡിയോന് പോസ്റ്റ് ചെയ്യാൻ പാകത്തിന് നമ്മളെ പാമ്പിനെയൊക്കെ സെറ്റ് ചെയ്ത് തന്നത് നമ്മുടെ കൃഷ്ണൻ ചേട്ടനാണ്. അങ്ങനെ കൃഷ്ണൻ ചേട്ടനോട് പറഞ്ഞ് ഞാൻ വീഡിയോയിൽ വരും. കൃഷ്ണൻ ചേട്ടാ വീഡിയോ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കണേ, ഒരു ഹായ്. അപ്പം എൻ്റെ പൊന്നെ, ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു എക്സ്പീരിയൻസൊക്കെ അങ്ങനെ അവിടെ നിന്ന് പങ്കുവച്ചത് ഇറങ്ങിയേട്ടാ.
ഓ, ഗോവയിലൊക്കെ പോയത് വെറുതെ. ഗോവ.
അപ്പം ഞാനും ചേട്ടനോട് പറയണേ, ഗോവയിൽ കാശ് മടക്കി പോയത് വെറുതെ ആയിപ്പോയാൻ ചേട്ടാ, നമുക്ക് ഇവിടെ വന്നാൽ മതിയായിരുന്നെന്ന്. അതിന് വേണ്ടും കാശ് നമ്മളാ ഈ 150 രൂപക്ക് ടിക്കറ്റ് എടുത്ത് കയറിയെങ്കിലും അതിനകത്ത് കാണാനുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടാ. വെറുതെ ഗോവയിലും പോയി ചുറ്റി നടന്ന നേരം കൊണ്ട് ഇവിടെ വല്ലയിടത്തും വന്ന് പിള്ളേരെ പറ്റിച്ചാൽ മതിയായിരുന്നെന്ന് പറയാണ്ട് ഞാൻ ചേട്ടൻ. അപ്പോൾ ഇവർക്ക് ഫുഡൊക്കെ കൊടുക്കണ ടൈമായിരുന്നു കേട്ടാ. അപ്പോൾ ഓരോ കൂട്ടിലോട്ട് ഫുഡ് വെച്ച് കൊടുക്കുമ്പോൾ അവരൊക്കെ ഇരുന്ന് കഴിക്കണുണ്ട് കാണുന്നത്. എൻ്റെ പൊന്നെ, ഒരു മീൻ ഒരു ഒന്നൊന്നര അക്വേറിയം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇട്ടേക്കണ മീനാണ്ട് കാണാ. പിന്നെ ഇവിടെ നമുക്ക് കാലിൽ സ്പാ ചെയ്ത് കിട്ടും കേട്ടോ. നമ്മുടെ ഡോട്ടർ ഫിഷ് എന്നും പറഞ്ഞിട്ട് ആ ഫിഷില്ലേ, നമ്മ ഗോവയിൽ കഴിഞ്ഞ അന്ന് മിക്കു മാത്രമാണ് ഇത് സംഭവം ചെയ്തത്. അന്ന് 150 രൂപക്ക് 20 മിനിറ്റാണ് കേട്ടോ നമ്മൾക്ക് അവിടെ കിട്ടിയത് ചെയ്യാനായിട്ട്. ഓ നഷ്ടം. ഇവിടെ ഫുൾ ഫ്രീ ആണ് കേട്ടോ. എത്ര ടൈം വേണമെങ്കിലും നമുക്കിങ്ങനെ വെള്ളത്തിൽ കാലിട്ടുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. അപ്പം നമ്മൾക്ക് മീൻ മസാജൊക്കെ ചെയ്ത് തന്ന് നമ്മുടെ കാലൊക്കെ ഒന്ന് ക്ലീനപ്പൊക്കെ ചെയ്യാം. അവിടെ ഇരിക്കണ നേരത്തെ ഈ അക്വേറിയത്തിലിരുന്നിട്ട് ഈ ഭീമൻ മീനിൻ്റെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ട് അതും ആസ്വദിച്ചിരിക്കുക, നമ്മുടെ കാലും ക്ലീനപ്പ് ചെയ്യാം. അപ്പം അതും വെറൈറ്റി, എനിക്ക് ഭയങ്കര സന്തോഷമായി. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 20 മിനിറ്റിന് 150 രൂപ ഒടുക്കത്തൊക്കെ ആ ചാർജായിരുന്നു അവിടെ നിന്ന് ഈടാക്കിയത്. അപ്പോൾ ഒരാൾക്കാണ് കയറാൻ പറ്റുള്ളൂ. ഇവിടെ എത്ര ടൈം ആണെങ്കിലും കാലിട്ടിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഇരിക്കാം. കുറേ ഒരു അരമണിക്കൂറോളം ഞാനവിടെ കാലൊക്കെ ഇട്ടിട്ട് എൻ്റെ കാലൊക്കെ ഒന്ന് ക്ലീനപ്പൊക്കെ ചെയ്ത് എടുത്തിട്ടാ.
എല്ലാം നിരന്നിരിക്കണ്ട. മിക്കു ഇരിപ്പുണ്ട്, ഞാനിരിപ്പുണ്ട്, ടോമി ഇരിപ്പുണ്ട്, എല്ലാവരും കൂടി മൂന്നുപേരും കൂടി കാലൊക്കെ നീട്ടിയിട്ടിട്ട് ഇങ്ങനെ ഇരിക്കണ്ട. അങ്ങനെ ദേ ഒരു കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ പുറത്തിറങ്ങി.
അടിപൊളി, ഒന്നും പറയാനില്ലട്ടാ. 150-ന് വെർത്താണോന്ന് വെച്ച് കഴിഞ്ഞാ വെർത്തെന്ന് പറയാനായിട്ട് നിങ്ങൾക്കൊന്നും പറയണ, നമുക്ക് മലേഷ്യയിലോട്ടൊക്കെ പോണല്ലേ നമുക്ക് പാമ്പിനെയൊക്കെ കഴുത്തിലിടാൻ പറ്റുള്ളൂ. സംഭവം എന്തായാലും ചെറായിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് വാച്ച് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഇത്. ബാഗട പുറത്ത് പോയിരിക്കുക കാറ്റോള.
അമ്മ മഴ വരെയാണ് പോവാം. നമുക്ക് ചോദിച്ചാലോ കുറച്ച്?
പറ്റുവാ
ആ വെറുതെ.
മുട്ടി കിടക്കണത് അത് വീണ്ടും അങ്ങനെ ഞാൻ ഒന്നും
ഒന്നിങ്ങനെ ഒരു റൊമാൻറ്റിക്കായിട്ട് നിൽക്കാൻ പറഞ്ഞപ്പോൾ നിൽക്കണതാണ് കേട്ടോ. എന്തോ ബലം പിടിച്ച് ആരോ സ്ക്രിപ്റ്റും ഡയറക്ഷൻ കൊടുത്തിട്ട് നിർത്തിയേക്കണ പോലെയാണ് ചേട്ടൻ്റെ ഭാവങ്ങൾ. ഇയാൾ പ്രേമിച്ച് കെട്ടിയതാണെന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. ഇതിനെ ഞാൻ എങ്ങനെ പ്രേമിച്ചെന്ന്, ഇയാൾ എന്നെ എങ്ങനെ പ്രേമിച്ചെന്ന് എനിക്ക് ഇന്നേ വരെ മനസ്സിലായിട്ടില്ല. ഒരു ഭാവവും ഒരു ഇതൊന്നും വരൂല ടീമോത്ത്.
ഞാൻ പറഞ്ഞില്ലേ മനുഷ്യനെ കൊണ്ട് എവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ
എപ്പം നോക്കിയാലും ഒരു സ്ഥായി ഭാവം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറയണ ഒന്ന് ചിരിച്ചെല്ലാവരായിട്ടൊക്കെ ഇങ്ങനെ ഒരു മിങ്കിളാവണ പോലെ ഇങ്ങനെയൊക്കെ നിൽക്ക്. വെറുതെ നമ്മുടെ ആൾക്കാരെങ്കിലും കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെ ഒരു ചിരിയുണ്ട്. ദേ പറഞ്ഞ പോലെ തന്നെ കേട്ടാ, മഴ ദേ വഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ മനുഷ്യനെ കൊണ്ട് എവിടെ ഇറങ്ങിയാലും മഴയാണെന്ന്.
ഞങ്ങ പറഞ്ഞില്ല ചേട്ടനായിട്ട് എവിടെയെങ്കിലും പുറത്തു പോകാൻ നിന്ന് ഞാൻ അപ്പോഴേക്കും ഇടിവെട്ടും മഴയൊക്കെ ഉണ്ടാവുന്നു പറഞ്ഞ പോലെ ഞാൻ നമുക്ക് കടപ്പുറത്തിരുന്ന് കാറ്റൊക്കെ കൊള്ളാൻ ഓർത്ത് വന്നപ്പോഴേക്കും ഒടുക്കത്തെ മഴ. അപ്പൊ നമ്മളൊരു സ്ഥലത്ത് കയറി നിർത്തി നമ്മ പോകാൻ പോയണ്ട തിരിച്ച്.
പുറത്തിറങ്ങിയാൽ എന്തെങ്കിലും ഞം ഞം കഴിക്കണമല്ലോ. ഞം ഞം കഴിക്കാണ്ട് എങ്ങനെയാണ് തിരിച്ച് വീട്ടിലോട്ട് പോഞ്ഞത്? അപ്പം ഞം ഞം കഴിക്കാമെന്ന് ഓർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ സാംസ് മാളിൽ കയറിയതാണ് കേട്ടോ ചിക്കിങ് കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചിക്കിങ് അടച്ചു പോയി ഗൈസ്.
ഓ my God, വീണ്ടും തേപ്പ്. ചിക്കിങ് ഇവിടെ പൂട്ടിപ്പോയി ഗൈസ്. എങ്ങോട്ട് മാറി? കാര്യം പറയുമ്പോൾ നിങ്ങൾ തള്ളാണെന്നൊക്കെ വിചാരിക്കുമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ പറയാൻ പോണതൊരു സത്യം കേട്ടോ, വേറൊന്നുമല്ല. ഈ സാംസങ് മാളിൽ ചെയ്തേക്കണേൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഡ്രോയിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഈ സാംസങ് മാളിൽ ഇങ്ങനെ കയറുമ്പോൾ. നമ്മ ചെയ്തൊരു ഡ്രോയിങ്, അപ്പൊ നമ്മ ചെയ്തേക്കണ ഒരു ബിൽഡിംഗ് എന്നൊക്കെ പറയുമ്പോ ഒരു സന്തോഷമല്ലേ. അപ്പൊ ഈ സാംസങ് മാളിന്റെ കംപ്ലീഷൻ പ്ലാൻ കാര്യങ്ങളൊക്കെ ചെയ്തതിൽ ചെറിയൊരു ഭാഗമൊക്കെ ഞാൻ ചെയ്തതാണ്. അപ്പൊ ഭയങ്കര സന്തോഷോട്ടെ. ഇതിന്റെ അളവും കാര്യങ്ങളിലൊക്കെ എടുക്കാൻ വന്നതൊക്കെ ഞാനിങ്ങനെ ഇവിടെ വന്നപ്പോ ഓർക്കായിരുന്നു. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നമ്മൾ കഴിക്കാൻ ഉദ്ദേശിച്ച സംഭവം ഇവിടെ ഇല്ല. നമ്മുടെ ടോമിന്റെ പ്രാക്ക് കൊണ്ടാണോ തോന്നണ്ട, ചിക്കിങ് ഇല്ല. ചിക്കിങ് ഒക്കെ പൂട്ടിപ്പോയി സാംസങ് മാളിൽ ഇപ്പൊ ചിക്കിങ് ഇല്ല കേട്ടോ. അപ്പൊ നമ്മൾക്ക് പോവാം.
അപ്പാപ്പൻ്റെ കടയിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കണമെന്നാണ് ആദ്യം ഓർത്തത്. അപ്പാപ്പൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ KFC. അവിടെ ഇരിക്കാനൊന്നും ഒരു സൗകര്യമില്ല കേട്ടോ. നമ്മുടെ പറവൂര് വന്നേക്കണ KFCയിൽ ഉള്ള കാര്യം ഉള്ള പോലെ ഞാൻ പറയണേ. നമുക്ക് ഇരുന്ന് കഴിക്കാൻ, നമ്മൾ കൊടുക്കണ പൈസക്ക് നമുക്കൊന്ന് ഇരുന്ന് ടേബിളിൽ കഴിക്കാനായിട്ടുള്ളൊരു സ്ഥലം എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യണ്ടേ? ഇതൊന്നും ഒരു സൗകര്യമില്ല കേട്ടോ. അതുകൊണ്ട് അപ്പാപ്പൻ്റെ അവിടെ കടയിൽ കയറാണ്ട് പേരക്കിടാവായ ചിക്കിങ്ങിൻ്റെ അങ്ങോട്ട് പോകാന്ന് ഓർത്തിട്ട് നമ്മൾ അങ്ങോട്ട് പോയേട്ടാ. ഇപ്പോൾ വന്നേക്കണത് നമ്മുടെ മൂലൻസ് ഹൈപ്പർ മാർക്കറ്റ് വന്നിട്ടില്ലേ പറവൂര്, അതിൻ്റെ തൊട്ടരികത്തോട് ചേർന്നിട്ടാണ് ട്ടോ നമ്മുടെ ചിക്കിങ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കണത്. ആദ്യമായിട്ടാണ് ട്ടോ ഞങ്ങളിവിടെ വരണത്. അങ്ങനെ ചിക്കിങ് കണ്ടുപിടിച്ച് നമ്മൾ ചിക്കൻ കഴിക്കാൻ വേണ്ടി കയറിയാണ്. കുറച്ച് ദിവസം ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹം മോഹമൊക്കെ ഇങ്ങനെ മിക്കുൻ്റെ ഉള്ളിൽ കയറിയേക്കണേ കേട്ടാ. ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ എന്നോട് പറയും ഇന്നിന്ന കാര്യങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് എനിക്ക് തരും. എന്നെ കൊണ്ട് പറ്റേണ്ട കാര്യങ്ങളാണെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ അവർക്കത് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അതിൽ ഭയങ്കര ഒരു ഹാപ്പി സന്തോഷമുണ്ട് എനിക്ക്. നമ്മുടെ കയ്യിൽ നമ്മ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ കാശും കൊണ്ട് അവരുടെ ആ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ്സില്ലേ, അത് വല്ലാത്തൊരു സന്തോഷമുണ്ടാകും. അങ്ങനെ നമ്മൾ ചിക്കിങ്ങിൽ വന്ന് ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, പിള്ളേർക്ക് കളിക്കാനുള്ള നല്ലൊരു പാർക്കിംഗ് ഏരിയ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ പിള്ളേരെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ അതിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്ന് കളിക്കണ നേരത്ത് നമുക്ക് സമാധാനപരമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാം. അങ്ങനെ നമ്മുടെ മിക്കു ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെച്ച എല്ലാ സാധനങ്ങളും ഞാൻ അവന് വാങ്ങിച്ചു കൊടുത്തിട്ട് എന്തോ ഫ്രഞ്ച് ലോഡ് ഫ്രൈസാ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കണമെന്ന് പേര് കേട്ടിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ അതൊന്നും കഴിച്ചിട്ടില്ല. അവൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടാ. കൂട്ടത്തിൽ വാഴ നനയുമ്പോൾ ചീരയും നനയണ പോലെ അവൻ കഴിക്കണതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടാണ് ട്ടോ എല്ലാം അവന് കൊടുക്കുള്ളൂ. നമ്മളും അറിയണ്ടേ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പം എല്ലും കാര്യങ്ങളൊക്കെ ഞാൻ ചിക്കൻ കൊടുക്കാണ്ട് നമ്മളൊരു ബോക്സിലാക്കിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് ബ്രൂണോന് കൊടുക്കണ്ടേ. അപ്പം നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോരേണ്ട. ചെറിയൊരു കുഞ്ഞ് സൺഡേ വ്ളോഗായിരുന്നു. അപ്പം വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇന്ന് ഞാൻ അനുഭവിച്ചതൊക്കെ. അപ്പോൾ നിങ്ങളിതൊന്നും കണ്ടിട്ടില്ല, നിങ്ങൾ ഇങ്ങനത്തെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും cherai beach ഇൽ പോയിട്ട് മസ്റ്റ് വാച്ച് ചെയ്യണം കേട്ടോ. ആ ഒരു പാർക്കിൽ, സ്നേക്ക് പാർക്കിൽ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പം ഇനിയിപ്പോൾ ദീപാവലിയൊക്കെ ആയിട്ട് വെക്കേഷനും എന്തെങ്കിലുമൊക്കെ കാര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിള്ളേരായിട്ട് നമ്മുടെ തൊട്ടടുത്ത് പോകാൻ പറ്റണ നല്ലൊരു അടിപൊളി സ്ഥലം. അപ്പം എല്ലാവരും പോയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. അപ്പം ഇതേ വന്നിട്ട് നമ്മുടെ ബ്രൂണോന് എല്ലാം ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ അവനും കഴിച്ച് അവന് ഹാപ്പിയായി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.